ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ, വളരെ കുറച്ച് ടൈമേ ഉള്ളൂ ഈ വീഡിയോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു മൈലാഞ്ചി അരയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ് വരികയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ തറവാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ മൈലാഞ്ചി അരച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാർക്കും ക്ലിയർ ഇല്ല എന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും എന്നൊക്കെ അന്ന് ഞാൻ പറഞ്ഞ്. അതുപോലെ ഇതൊക്കെയാണ് ഞാൻ മൈലാഞ്ചി പൊട്ടിച്ച് അവിടെ അമ്മായിക്ക് ഭയങ്കര ക്രൈസാണ് മൈലാഞ്ചിനോട്. പണ്ട് പണ്ടേ തറവാട്ടിൽ അവിടെ ഒരു മൈലാഞ്ചി മരം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ വീടുകളും കാര്യങ്ങളും അവിടെ മാറി വന്നപ്പോൾ ആ മൈലാഞ്ചി മരമൊക്കെ പോയി. ഇപ്പോൾ പുതിയ പുതിയ മരങ്ങളൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട് അമ്മായി. അങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് ഞാനിതാ കുറച്ച് മൈലാഞ്ചിൻ്റെ ഇല പറിച്ച്, പണ്ട് പണ്ടുള്ള അമ്മിയാട്ടോ, ആ അമ്മിയിൽ അമ്മായിയാണ് അധികവും അരയ്ക്കാറുള്ളത്. ആ അമ്മിമ്മന്നാണ് ഞങ്ങളൊക്കെ അരയ്ക്കൽ പഠിച്ചത് കേട്ടോ. ഈ അമ്മീൻ്റെ മുകളിൽ നിന്നാണ് ഞങ്ങൾ ഓരോന്ന് അരയ്ക്കാൻ പഠിച്ചത് ചെറിയ പ്രായത്തിൽ. ആ ഒരു പണ്ടത്തെ ഓർമ്മ നൊസ്റ്റാൾജിയ ഭയങ്കര അടിച്ച് കയറും കേട്ടോ ഈ അമ്മീൻ്റെ മുകളിൽ അരയ്ക്കുമ്പോൾ. അമ്മായിയൊക്കെ അരച്ച് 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 അമ്മിക്കുട്ടിയൊക്കെ കുഞ്ഞി അമ്മിക്കുട്ടിയായി മാറീന്. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ അരച്ച് എടുക്കാൻ കഴിയും കേട്ടോ. ഞാനിനി എപ്പോഴെങ്കിലും പോകുമ്പോൾ നല്ലൊരു ചമ്മന്തി അരയ്ക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യണ്ട കേട്ടോ. എന്നുവെച്ചാൽ നല്ല മൂർച്ചയുണ്ട് ആ അമ്മിക്ക്. നമ്മൾ അരച്ചാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇതായി കിട്ടും മൈലാഞ്ചി. ഞാൻ അരയ്ക്കുന്ന കണ്ടിട്ട് ഇതൊക്കെ എൻ്റെ കൂടെ രണ്ടാളും കൂടിയുണ്ട്, അജ്വി ആയിഷ്. ഓർക്കും ഇങ്ങനെ അരയ്ക്കണം, ഇതിൽ പങ്കെടുക്കണം, അതൊക്കെയാണ് ഓരോ ഇഷ്ടം. അങ്ങനെ അതാ ഞാൻ ആ അമ്മിയൊക്കെ ഒന്ന് കുറേ ആയി അമ്മി ഉപയോഗിച്ചിട്ട്. എപ്പോഴും അമ്മായി പണ്ട് ആദ്യം എപ്പോഴും ഇതിൻ്റെ മുകളിൽ അരയ്ക്കുമായിരുന്നു. പണ്ട് മിക്സ് മിക്സി ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ മൈലാഞ്ചികളാണ് ഇപ്പോൾ അധികവും അരയ്ക്കാറ്. ഞാനത് നല്ല വൃത്തിയിൽ കഴുകിയെടുത്ത് നിൽക്കണ അജ്വി ഐഷ മാറി മാറി എൻ്റെ കൂടെ കഴുകാൻ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഇലകളൊക്കെ ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ അരയ്ക്കണം അങ്ങനെ അരയ്ക്കണം എന്നൊക്കെ ഓരോട് വലിയ വടായിയൊക്കെ പറഞ്ഞിട്ടോടെ ഞാൻ അരച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഓക്കും ഇത് ചെയ്യണം, ഞാൻ ചെയ്തോളാം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ചായി ഈ വീഡിയോ എടുത്തിട്ട്, പക്ഷേ അത് വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതല്ലേ നെറ്റ് ഉണ്ടാവില്ല. ലൈവ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് പിന്നെ നമ്മൾ നെറ്റ് തീരും. അപ്പോൾ ഈ അപ്ലോഡിങ്ങിന് ഇടുമ്പോൾ നമ്മൾ കുറേ നേരത്തേക്ക് ഫോൺ എടുക്കാൻ തന്നെ കഴിയില്ല, നമുക്ക് യൂട്യൂബ് കയറാൻ പറ്റില്ല. അങ്ങനെ ഏതായാലും ഇതാ ഞാനൊരു ചില്ല എല്ലാ ഇലകളൊക്കെ അരച്ചിട്ട് പറിച്ചിട്ടിട്ട് അരയ്ക്കാൻ തുടങ്ങിട്ടോ. അപ്പം ഞാൻ അരയ്ക്കുന്ന കണ്ടിട്ട് അവർക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനുണ്ട് അരയ്ക്കാൻ, ഞാനുണ്ട് അരയ്ക്കാൻ. ഇങ്ങനെ ഞാൻ പറഞ്ഞു ഞാനിത് അരച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തരാമെന്ന് പറഞ്ഞു. പിന്നെ ക്യാമറാമാൻ എൻ്റെ ഐഷമോളാട്ടോ. ഐഷമോളാണ് ഞാൻ അരയ്ക്കുമ്പോൾ എനിക്ക് ഈ ക്യാമറ എടുത്തത്. പിന്നെ കുറച്ച് നേരം അജവി എടുത്തു കേട്ടോ.
അങ്ങനെ ഏതായാലും പെട്ടെന്നാണ് അത് അരഞ്ഞു കഴിഞ്ഞത്. അപ്പോൾ ഇതാ പിന്നെ ഓള് വെയിറ്റ് ചെയ്യാണ് അരയ്ക്കാൻ വേണ്ടിയിട്ട്. നല്ല ചുവപ്പുള്ള മൈലാഞ്ചി കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം പറയുകയാണ്, എൻ്റെ അമ്മോൻ്റെ മോളുണ്ട്, ഓള് നല്ല മൈലാഞ്ചി ഇടാക്കും കേട്ടോ. ആർക്കെങ്കിലും മൈലാഞ്ചി വേണമെങ്കിൽ ഈ നോമ്പ് പെരുന്നാളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോഴത്തേക്ക് മൈലാഞ്ചി വേണമെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ യൂട്യൂബിൽ നമ്പറുണ്ട്, കോണ്ടാക്ട് ചെയ്തോണ്ടിട്ടോ. അടിപൊളിയായിട്ട് നല്ല മൈലാഞ്ചി ഇടാം. ഓളിടും ഇടുന്ന ആളാണ്. എൻ്റെ ഷോർട്ടിൽ ഞാൻ ഇട്ടാണ് ആ ഒരു മൈലാഞ്ചി ഇടുന്ന മൈലാഞ്ചി ഓളിടുന്ന ആ ഒരു മൈലാഞ്ചീൻ്റെ ഇതൊക്കെ ഞാൻ അതിലിട്ടാണ് കേട്ടോ. ഇതിൻ്റെ അജുവൻ്റെ പണിയാട്ടോ. ഞാൻ ക്യാമറ അങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ചപ്പോൾ ഞാൻ ഓളെ ചീത്ത പറയുന്നു. അപ്പോൾ ഇതാ കുറച്ച് അരച്ചു, പിന്നെ അടുത്ത ഇതൊക്കെ അതിലേക്ക് ഇട്ടു, അതും അരച്ചു. അപ്പോൾ ലാസ്റ്റത്തെ ഞാൻ എൻ്റെ അജുവമ്മക്ക് കൊടുത്തിട്ടോ. ഞാൻ അരച്ചിട്ട് ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം കയ്യിലിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും എന്ത് പറയാനാ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അമ്മിമ്മൽ അരയ്ക്കുന്ന പരിപാടിയൊന്നും ഇപ്പോൾ വളരെ ചുരുക്കം ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ അല്ലേ. ഏതായാലും ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇതിൻ്റെ തറവാട് വീടാണ് കേട്ടോ. ഈ വീടിൻ്റെ തറവാടാണ്. ഇപ്പോൾ അവിടെ ഒരു പണയത്തിന് ആൾക്കാരെ നിർത്തിയതാണ്. അമ്മോന് വേറെ വീടുണ്ടാക്കിയപ്പോൾ ഇവിടെ. അപ്പോൾ ഓക്കെ, ബായ്.